കണ്ണാടിക്കോടിൽ നല്ല പക്കുവടയും ഉഴുന്നുവടയും കണ്ടിട്ട് വണ്ടി നിർത്തിയാണ്. അപ്പോഴാണ് ഉള്ളുന്നൊരു ചേട്ടൻ നല്ല ചൂട് പൊറോട്ട അടിക്കുന്നത്. അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ബീഫ് ഫ്രൈ ഉണ്ടെന്നും പറഞ്ഞു. പൊറോട്ടയും ബീഫ് ഫ്രൈയും പിന്നെ നമ്മൾ മലയാളികളുടെ ഫേവറേറ്റ് ആണല്ലോ. ബീഫ് ഫ്രൈ മാത്രമല്ല, നല്ല അയില മുളകിട്ടത് ഉണ്ടായിരുന്നേ. അയില മുളകിട്ടതും പിന്നെ നല്ല ചിക്കൻ കറി. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ കഴിക്കാണ്ടിരിക്കല്ലേ? അപ്പോൾ പൊറോട്ടയും ബീഫ് ഫ്രൈയും പിന്നെ അതിന്റെ കൂടെ അയിലേന്റെ ഗ്രേവിയുമാണ് നമ്മൾ പറഞ്ഞത്. നല്ല സോഫ്റ്റ് പൊറോട്ടയും പിന്നെ അടിപൊളിയായിട്ട് വെന്ത നല്ല അടിപൊളി ബീഫ് ഫ്രൈയും. 90 രൂപയാണ് ബീഫ് ഫ്രൈക്ക് ചാർജ് ചെയ്യുന്നത്. 12 രൂപ പൊറോട്ടയ്ക്കും. ഗ്രേവി പിന്നെ അതിന്റെ കൂടെ തന്നതാണ്. നല്ല പൊറോട്ടേന്റെ പീസ് പൊട്ടിച്ചിട്ട് ആ ഗ്രേവിയും പിന്നെ ആ ബീഫ് ഫ്രൈയും കൂടി വെച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്. ഒരു നാട്ടിൻ പുറത്തുള്ള ഒരു നാടൻ ചായക്കടയാണ് ഇത്. പൊറോട്ടേന്റെ അകത്ത് ആ ബീഫും ആ ഒരു സവാളേന്റെ പീസും വെച്ച് ഗ്രേവീന്റെ അകത്ത് നന്നായി മിക്സ് ആക്കിയിട്ട് കഴിക്കാൻ ഒരു രക്ഷയില്ലേ. ഈ സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ ഇത് രാജീവേട്ടന്റെ ഷോപ്പാണ്. കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് കുറച്ചുള്ളിലേക്ക് മാറിയിട്ട് നെടിയങ്ങ, അവിടെ ഹോട്ടൽ അയന. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.